ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ രാവിലെ മുതലുള്ള വിശേഷങ്ങളൊക്കെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അന്നേരം ഇന്ന് നല്ല മഴയുള്ള ഒരു ദിവസമായിരുന്നു രാവിലെ തന്നെ. ഇത്രയും ദിവസം നല്ല വെയിലായിരുന്നു കേട്ടോ. ഇന്നിപ്പം മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ തന്നെ ഞാൻ തൻ്റെ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ചോറ് കൊണ്ടുപോകാൻ വേണ്ടി കേട്ടോ. പിന്നെ നമ്മളിന്ന് ഉണ്ടാക്കുന്ന അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒറോട്ടിയില്ലേ, അന്നേരം അതിനകത്തേക്ക് ശർക്കരയും കൂടെ ചീകി ഇട്ട് കൊടുത്താണ് മധുരമുള്ള ഒറോട്ടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അന്നേരം അതിൻ്റെ ആ ശർക്കര പറ്റി പിടിച്ചതാണ് ആ പാത്രത്തെ ആദ്യം കാണുന്നത്. ഞാൻ ആദ്യം ഒരു അപ്പം ഉണ്ടാക്കിയെടുത്തായിരുന്നു കേട്ടോ. അപ്പം കുറച്ചൊന്ന് ഒട്ടിപ്പിടിച്ചായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെയാണിത് കേട്ടോ. അന്നേരം ഇങ്ങനെ അപ്പം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതാണ് ചായയുമായിട്ട് കഴിക്കാനായിട്ട്. അന്നേരം ഒരു ഗ്ലാസ് ചായ മാത്രം മതി ഇതിന്, കറിയൊന്നും വേണ്ട കേട്ടോ. ഗോതമ്പ് പൊടിയും തേങ്ങായും ശർക്കരയും കൂടെ നല്ലവണ്ണം ഉപ്പും ഇട്ട് ഇളക്കിയിട്ടാണ് നമ്മളിങ്ങനെ റോട്ടി ഉണ്ടാക്കുന്നത് കേട്ടോ. അന്നേരം ഈ ശർക്കര ഇടുന്നതുകൊണ്ട് ചിലപ്പോൾ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിതുണ്ടാക്കാൻ. പിന്നെ ഞാൻ നെയ്യാണ് ഇതിന് തേച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അന്നേരം ഒരു നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. അങ്ങനെ രാവിലെ ഒറോട്ടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പം ചോറ് കൊണ്ടുപോകാനായിട്ട് ഞാൻ പിന്നെ ഒരു കിഴങ്ങ് മെഴുക്കുപുരട്ടിയും വെച്ച് പിന്നെ ഒരു മോര് കാച്ചുവാണ് കേട്ടോ. പിന്നെ നമുക്കൊരു ചമ്മന്തി അരയ്ക്കണം. ഇതാണ് രാവിലെ കറി വെക്കുന്നത്. അന്നേരം പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതല്ലേ മോര് കാച്ചിയതും കിഴങ്ങും ചമ്മന്തിയും കൂടെ. അന്നേരം ഞാൻ മോര് കാച്ചാനായിട്ട് ചട്ടിയൊക്കെ അടുപ്പിൽ വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് ജീരകവും ഉലുവായും കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മൾ വാങ്ങിയ തൈരാണ്, ഉറ ഒഴിച്ചതല്ല കേട്ടോ. അന്നേരം അതൊക്കെ ഒന്ന് നല്ലവണ്ണം ഉടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇന്നലെ ഞാൻ വീട്ടിൽ പോയപ്പം കൊണ്ടുവന്നതാണ് കേട്ടോ. അതൊക്കെ ഞാനൊന്ന് കഴുകി വെക്കുകയാണ്. ഒരു കുപ്പിക്കകത്തോട്ട് വെള്ളം ഒഴിച്ച് അതിനകത്തേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറേ ദിവസം ഇത് കേടുകൂടാതെ വാടാതിരുന്നോളും. അന്നേരം അതിനായിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. അന്നേരം നമ്മൾ മോര് കാച്ചാനായിട്ട് വറ്റൽമുളകൊക്കെ ഇട്ട് പൊട്ടിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ലവണ്ണം മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം മഞ്ഞപ്പൊടിയോട് ഇട്ട് കഴിഞ്ഞ് മൂത്ത് വരുമ്പോൾ നമ്മൾ ഈ ഉടച്ച് വെച്ചിരിക്കുന്ന തൈരോട് ഒഴിച്ച് കൊടുക്കണം. ഞാൻ മോര് കാച്ചി കഴിഞ്ഞ് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ചെറിയ തീ വെച്ച് നല്ലവണ്ണം ഒന്ന് ചൂടായി കഴിഞ്ഞ് ഉപ്പും കുറച്ച് കായപ്പൊടി കൂടി ഇട്ട് കഴിഞ്ഞ് ഓഫ് ചെയ്യുവാണ്. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരട്ടെ. അന്നേരം എടുത്ത പാത്രങ്ങളൊക്കെ വാഷ് ബേസിനകത്തോട്ടിട്ടു. പിന്നെ നമ്മുടെ കറിവേപ്പില ഒന്ന് ഇനി ആ കുപ്പിക്കകത്തോട്ടൊന്ന് ഇറക്കി വെക്കണം കേട്ടോ. അന്നേരം ഇനിയിപ്പം കിഴങ്ങ് മെഴുക്കുപുരട്ടി വെക്കുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല. നമ്മുടെ കിഴങ്ങ് അരിഞ്ഞ് പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചെറിയുള്ളിയും കൂടെ ഇട്ട് എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിച്ചെടുക്കുന്ന ഒരു കിഴങ്ങ് മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. പിന്നെ ചമ്മന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തേങ്ങായും മുളക് പൊടിയും ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ലവണ്ണം പുളിയൊക്കെ വെച്ച് അരച്ചെടുക്കുന്ന ഒരു കട്ടച്ചമ്മന്തിയാണ്. മിക്കവാറും ദിവസങ്ങളിൽ രാവിലെ പെട്ടെന്ന് ചോറൊക്കെ കൊണ്ടുപോകാൻ നമുക്ക് ഈ കട്ടച്ചമ്മന്തി അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിലിരുന്നോളുമല്ലോ 2 ദിവസത്തേക്ക്. അന്നേരം അങ്ങനെ ഞാൻ മിക്കപ്പോഴും അങ്ങനെ ചമ്മന്തി അരച്ച് വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെ രാവിലെ ചോറും ചെറിയ ചെറിയ കറികളും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്നുണ്ടാക്കാവുന്ന കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം അവരൊക്കെ പോയി കഴിഞ്ഞ് നമുക്ക് കുറച്ച് ചൂട ഇരിപ്പുണ്ട്, അതെടുത്തൊന്ന് പറ്റിക്കണം കേട്ടോ. അന്നേരം നമ്മുടെ കറിവേപ്പിലയൊക്കെ തേണ്ടി ഇറക്കി വെച്ചിട്ടുണ്ട്. മോര് തീയൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞ് ഉപ്പും കായപ്പൊടിയോടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇന്നത്തെ ദിവസം നല്ല മഴയായിരുന്നെന്ന് പറഞ്ഞല്ലോ. അന്നേരം രാവിലത്തെ മഴയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒരു തെളിച്ചമൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം എനിക്ക് തുണിയൊക്കെ അലക്കാനുണ്ട്. ഇങ്ങനെ കിഴങ്ങ് മെഴുക്കുവരട്ടി, ചമ്മന്തി, മോരും ഒക്കെ ആയിട്ട് രണ്ട് അപ്പൂസ് രാവിലെ ഒരുങ്ങുമൊക്കെയാണ്. ഇവർക്കിന്ന് യൂത്ത് ഫെസ്റ്റിവലാണ് കേട്ടോ. അന്നേരം പുസ്തകം ഒന്നും കൊണ്ടുപോകേണ്ട കാര്യമില്ല, ലഞ്ച് മാത്രം കൊണ്ടുപോയാൽ മതി. അന്നങ്ങനെ അവരൊക്കെ പോയി കഴിഞ്ഞാണ് ഞാൻ പിന്നെ എന്താണ് ക്ലീനിങ്ങിനായിട്ട് കയറിയിരിക്കുന്നത് കേട്ടോ. ക്ലീനിങ് എന്ന് പറഞ്ഞാൽ രാവിലെ മിറ്റം അടിച്ചിട്ടില്ല ഇന്ന്, മഴയായിരുന്നെന്ന് പറഞ്ഞല്ലോ. ഇനിയിപ്പം വൈകുന്നേരം അടിക്കാമെന്ന് വിചാരിച്ച് പിന്നെ മക്കളൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ പെരയ്ക്ക എല്ലാം ഒന്ന് അടിച്ച് വാരുവാണ് കേട്ടോ. അന്നേരം അപ്പൂസിൻ്റെ ചെറിയ ബാഗുമായിട്ടാണ് ഇന്ന് ടെസ്റ്റൊന്നും കൊണ്ടുപോകാഞ്ഞത് കൊണ്ട്.
പോയിരിക്കുന്നത് കേട്ടോ. അതൊക്കെ ഞാനൊന്നെടുത്ത് അകത്ത് കൊണ്ട് വെച്ച് പിന്നെ അവിടെ എല്ലാം ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കുവാണ് കേട്ടോ. അങ്ങനെ ഹാള് തന്നെ എല്ലാ മുറികളും ഒക്കെ ഞാൻ അടിക്കുന്നുണ്ട്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അന്നേരം കഴിഞ്ഞ ദിവസം എല്ലാം കൂടെ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് പറഞ്ഞപ്പം ഒരു ബോറടിയില്ല ബീന, നല്ല രസമാണ് വീഡിയോ കണ്ടിരിക്കാനെന്ന് പറഞ്ഞു. അന്നേരം നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് ഇപ്പോഴും ഞാൻ ഇങ്ങനെയുള്ള വീഡിയോ തന്നെ ഇടുന്നത് കേട്ടോ. അന്നേരം dayinmylife കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാർക്ക് വേണ്ടിയാണ് ഇങ്ങനെ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വരുന്നത്. അന്നേരം ഇതൊക്കെ കണ്ടിരിക്കാൻ ഇഷ്ടമുള്ള കൂട്ടുകാരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണേ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് എൻ്റെ വീഡിയോ കാണാനെന്നാണ് എൻ്റെ വീഡിയോയിൽ താഴെയുള്ള കമൻറ്റിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നമുക്ക് പ്രത്യേകിച്ച് കണ്ടൻറ്റൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലെ എന്താണോ നമ്മൾ വെക്കുന്നത് അതൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. അങ്ങനെ പെരയ്ക്ക എല്ലാം ഒന്ന് തൂത്ത് വാരി കഴിഞ്ഞപ്പം പിന്നെ നമ്മുടെ വാഷ് ബേസിൻ പാത്രങ്ങളെന്നെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ അവിടെ വന്ന് പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി വെക്കുകയാണ്. അന്നേരം നമ്മൾ ഈ ക്ലീനിങ് ആണ് നമുക്ക് മെയിൻ ജോലി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ cooking പെട്ടെന്ന് തീരും. അത് കഴിഞ്ഞുള്ള ക്ലീനിങ്ങാണ് എനിക്ക് ഭയങ്കര പ്രയാസമായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്കൊക്കെ അങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല, ഓരോരുത്തർക്കും ഓരോന്നാണല്ലോ ഇഷ്ടം. അന്നേരം എനിക്ക് cooking രാവിലെ നമുക്ക് ചോറും കറികളും ഒക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മിറ്റമടി, പിന്നെ പെരയ്ക്കെല്ലാം തൂത്ത് വാരുക, പാത്രം കഴുകുക, തുണി അലക്കുക. അപ്പോഴത്തേക്കൊരു ഉച്ചയൊക്കെ കഴിയും. അത് കഴിഞ്ഞ് പിന്നെ മക്കൾ വരാറാകുമ്പോഴത്തേന് അവർക്കുള്ള സ്നാക്സ് ഉണ്ടാക്കുക. അങ്ങനെ പിന്നെ അങ്ങ് നീളുവാണ്. കിടക്കുന്നിടം വരെ നമ്മൾ വീട്ടമ്മമാർക്ക് ശരിക്കും പറഞ്ഞാൽ നോക്കിയും കണ്ടും ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ജോലിയാണല്ലേ. അങ്ങനെ ദേണ്ടെ പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ തുണിയെല്ലാം അലക്കിക്കൊണ്ട് വന്ന് ഒന്ന് വിരിച്ച് കേട്ടോ. നല്ലൊരു വെയിലൊക്കെ വരുന്നുണ്ട്. അന്നേരം 2 ദിവസമായിട്ട് എനിക്ക് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലൊക്കെ ഓരോ കാര്യത്തിനായിട്ടൊക്കെ പോകുന്നതുകൊണ്ട് തുണി അലക്കുന്നില്ലായിരുന്നു കേട്ടോ. അത്യാവശ്യം തുണികളൊക്കെ അലക്കുമായിരുന്നു, അപ്പൂസിൻ്റെ യൂണിഫോമൊക്കെ. അല്ലാതെ തുണികളൊക്കെ എനിക്ക് കുറേ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം അലക്കിയിട്ട് വന്നപ്പോഴത്തേന് നമുക്ക് കുറച്ച് ചൂടയുണ്ട് കേട്ടോ. അതെടുത്ത് പറ്റിക്കാമെന്ന് വിചാരിച്ചു. അന്നേരം കാന്താരി ഇട്ട് നമ്മൾ ഈ ചൂട പറ്റിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കാന്താരി ഇട്ട് മീൻ പറ്റിക്കുന്നത്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ എന്ന് പറയണം. അങ്ങനെ നമ്മുടെ കാന്താരിയും ചെറിയുള്ളിയും പച്ചമുളകല്ല, ചെറിയുള്ളി ഇഞ്ചിയും ഒക്കെ ഇട്ട് നല്ലവണ്ണം ഞെരടി പുളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചട്ടിക്കകത്തോട്ട് നമ്മുടെ മീനോട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേന് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണം കേട്ടോ. അന്നേരം ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. ഇപ്പോൾ ഒരു 12 മണിയൊക്കെ ആയി കേട്ടോ. അന്നേരപ്പോഴത്തേന് നമ്മുടെ ഇതുവരെയുള്ള ജോലിയൊക്കെ ഒരുവിധം ഒതുങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കി വീഡിയോ ഒന്നും ഞാൻ എടുക്കുന്നില്ല കേട്ടോ. ഇപ്പം തന്നെ ഫോണിൻ്റെ ചാർജൊക്കെ ഒരുവിധം തീരാറായിട്ടുണ്ട്. അന്നേരം എൻ്റെ കൂട്ടുകാർക്കെല്ലാം വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വരാൻ. ടാറ്റാ.